Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫെഡറൽ യു എസ് ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം വന്നു കഴിഞ്ഞു. അമ്പത് ബേസിസ് പോയിന്റിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കലാണ് യു എസ് ഫെഡറൽ റിസർവ് നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടി ഒരു പുതിയ ഒരു ഒരു മാറ്റത്തിന് ലോകമാകെ വഴിതെളിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ, പ്രത്യേകിച്ചും ബാങ്കിങ് മേഖലയിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വർഷത്തിന് ശേഷമാണ് യു എസ് ഫെഡറൽ റിസർവ് ഈ ഒരു പലിശ നിരക്കിൽ കുറവ് വരുത്തിയിരിക്കുന്നത്. അമ്പത് ബേസിസ് പോയിന്റ് കട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും യു എസ് എക്കോണമിയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കവുമായിട്ട് തന്നെയാണ്. ഫെഡറൽ റിസർവ് വിചാരിച്ചതുപോലെ രണ്ട് ശതമാനം ഇൻഫ്ലേഷൻ ടാർഗറ്റ് എന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആ ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് അവർ പലിശ നിരക്ക് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യൻ ബാങ്കുകൾക്കും അല്ലെങ്കിൽ മറ്റ് ബാങ്കുകളെ സംബന്ധിച്ചിട്ടും എന്താണ് നടക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ ഓഹരി വിപണിയിൽ ആസ് എൻ ഇൻവെസ്റ്റർ നമുക്ക് എന്തൊക്കെയാണ് നോക്കേണ്ടത്, ഏതൊക്കെ സെക്ടറുകളിലാണ് കുറച്ച് കാലത്തേക്ക് പോസിറ്റീവ്നെസ് വരാൻ സാധ്യത എന്നൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഒരു ഓഹരിയും നമുക്ക് ഇതോടനുബന്ധിച്ച് സംസാരിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇതുപോലുള്ള സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് വീഡിയോസ് എത്തിക്കാൻ നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും മറ്റും ഈ വീഡിയോകൾ ഷെയർ ചെയ്യുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നു എന്ന് പറയുമ്പോൾ, പലിശയുടെ പലിശ നിരക്ക് കുറക്കുന്നു എന്ന് പറയുമ്പോൾ ബാങ്കുകളെ സംബന്ധിച്ച് നെഗറ്റീവ് തന്നെയാണ്. കാരണം അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് ലോണ് കൊടുത്തിട്ട് പലിശ സമ്പാദിക്കുക അല്ലെങ്കിൽ പലിശ മേടിക്കുക എന്നുള്ളതാണ്, ഇൻട്രസ്റ്റ് റേറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കുറക്കുക എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ലോണുകളുടെ മുകളിലുള്ള പലിശ നിരക്ക് കുറയും. അത് മുഖാന്തരം അവരുടെ വരുമാനം കുറയും, അവരുടെ മാർജിൻ എഫക്റ്റ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അതേസമയം മറ്റൊരു കാര്യമുള്ളത്, ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചത് കൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ലോൺ എടുക്കാൻ വരും, അവരുടെ ക്രെഡിറ്റ് ഡിമാൻഡ് കൂടും എന്നുള്ള, അല്ലെങ്കിൽ ക്രെഡിറ്റ് ഗ്രോത്ത് കൂടും എന്ന് തന്നെയാണ് ആദ്യമായിട്ട് പറയുന്നത്. ആർ ബി ഐ ഇറക്കിയിരിക്കുന്ന ബുള്ളറ്റിലും പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ ക്രെഡിറ്റ് ഗ്രോത്തിൽ വലിയ മാറ്റമുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അത് യു എസ് ഫെഡറൽ റിസർവ് ആണ് പലിശ നിരക്ക് കുറച്ചതെങ്കിലും അതെങ്ങനെയാണ് ഇന്ത്യൻ വിപണിയിലേക്കും അല്ലെങ്കിൽ ഇന്ത്യയിലേക്കും അതിൻ്റെ ഇഫക്റ്റ് വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ എക്കോണമി അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ആ രാജ്യത്തെ സെൻട്രൽ ബാങ്ക്, യു എസിൻ്റെ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് കുറക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളും അത് ഫോളോ ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ മോണിറ്ററി പോളിസി റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇൻഫ്ലേഷൻ ടാർഗറ്റും നാല് ശതമാനമാണ് R B I Reserve Bank of India പറഞ്ഞിരുന്നത്. നമ്മുടെ സെൻട്രൽ ബാങ്കായിട്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞത് നാല് ശതമാനം ഇൻഫ്ലേഷൻ ടാർഗറ്റ് എന്നുള്ളതാണ്. നമ്മളതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങളിൽ നമ്മുടെ സെൻട്രൽ ബാങ്കായിട്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും പലിശ നിരക്ക് കുറക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. യു എസിൽ അടുത്ത രണ്ട് വർഷം കൊണ്ട് ഇപ്പോഴുള്ള അഞ്ച് അഞ്ച് അഞ്ചര ശതമാനം എന്നുള്ളത് മൂന്ന് ശതമാനത്തിലേക്ക് കുറക്കാൻ പോകുന്നു. നമ്മളും ഏകദേശം നല്ലൊരു റേറ്റ് കട്ട് വരുന്ന മാസങ്ങളിൽ എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയിൽ ഒരു പ്രശ്നമായിട്ടിരിക്കുന്നത് ഫുഡ് ഇൻഫ്ലേഷനാണ്. നമ്മുടെ ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ടെങ്കിലും സെപ്റ്റംബർ മാസത്തെ ഡാറ്റ, ആഗസ്റ്റ് മാസത്തെ ഡാറ്റ കുറച്ച് കുറവാണെങ്കിലും വരുന്ന മാസങ്ങളിൽ ഫുഡ് ഇൻഫ്ലേഷൻ കൂടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നേക്കാം. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ വെച്ചുകൊണ്ട് നോക്കുന്ന സമയത്ത് ഫുഡ് ഇൻഫ്ലേഷൻ കൺട്രോളിലാണ്. അതുകൊണ്ട് തന്നെ ആർ ബി ഐ റേറ്റ് കട്ടുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ റേറ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗങ്ങളായിട്ടുള്ള ലോണുകളുടെ മുകളിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നതോടുകൂടി അവരുടെ വരുമാന മാർഗ്ഗത്തിൽ കുറവ് വരും, അല്ലെങ്കിൽ വരുമാനത്തിൽ കുറവ് വരും. അത് അവരുടെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് മാർജിനെ എഫക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വൺ സൈഡ് ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നത് കൊണ്ട് തന്നെ ലോണുകളുടെ ഡിമാൻഡ് കൂടും, ക്രെഡിറ്റ് ഗ്രോത്ത് കൂടും എന്നുള്ളത് നമുക്ക് പറയാൻ പറയാതിരിക്കാൻ വഴിയില്ല. ക്രെഡിറ്റ് ഗ്രോത്ത് കൂടുമെന്നുള്ള കാര്യത്തിൽ സംശയം പറയാൻ സാധിക്കില്ല. അതേസമയം അസറ്റ് ക്വാളിറ്റി, ബാങ്കുകളുടെ അസറ്റ് ക്വാളിറ്റി ഏറ്റവും വലിയ പ്രധാനമാണ്. എൻ പി എ കൂടുന്നു എന്നുള്ളത് വലിയ പ്രശ്നമായിരുന്നു. കിട്ടാക്കടം കൂടിക്കൂടി വരിക. എപ്പോഴാണ് ജനങ്ങൾ കിട്ടാക്കടമായിട്ട് വരുന്നത്? ആളുകൾ ലോൺ എടുക്കുന്നു, പലിശയും മുതലും തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ അടക്കാത്ത അവസ്ഥയാണ് നോൺ പെർഫോമിംഗ് അസറ്റായിട്ട് മാറുന്നത് ബാങ്കുകളുടെ ആസ്തികൾ. അത് കുറയുമെന്നുള്ളതാണ് കണക്കൂട്ടൽ. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നതോടുകൂടി പെട്ടെന്ന് ലോൺ അടച്ചു തീർക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ലോൺ അടക്കുന്ന രീതിയിലേക്ക് ആളുകൾ എത്തപ്പെടും. അവർക്ക് അധികം ബുദ്ധിമുട്ടാതെ തന്നെ ലോണുകൾ തിരിച്ചടക്കാൻ സാധിക്കും. അതുവഴി അസറ്റ് ക്വാളിറ്റി, ബാങ്കുകളുടെ അസറ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവ് കിട്ടാക്കടം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് ബാങ്കുകൾ മാറും എന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ്സുകളൊക്കെ തന്നെ റീപ്രൈസ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ലോണുകളൊക്കെ തന്നെ റീപ്രൈസ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ ഡെപ്പോസിറ്റ് റീപ്രൈസിങ് അതുപോലെ തന്നെ ലോൺ റീപ്രൈസിങ് എന്ന് പറയുന്നത്? ലോൺ റീപ്രൈസിങ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇപ്പോൾ ആർ ബി ഐ പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ബാങ്കുകളെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ലോണുകളുടെ മുകളിൽ ഉള്ള ഇൻട്രസ്റ്റ് റേറ്റ് കട്ടാണ്. ലോണുകൾക്ക് മുകളിലുള്ള ഇൻട്രസ്റ്റ് റേറ്റിൽ ആദ്യം തന്നെ കുറവ് വരും. അതുവഴി അവരുടെ വരുമാനം കുറയുന്നു. അതാണ് ലോൺ റീപ്രൈസിങ് എന്ന് പറയപ്പെടുന്നത്. പിന്നീട് ഡെപ്പോസിറ്റ് റീപ്രൈസിങ് നടക്കുന്നു. ഡെപ്പോസിറ്റ് റീപ്രൈസിങ് എപ്പോഴാണ് നടക്കുന്നത്? പുതിയ ഡെപ്പോസിറ്റുകൾ ക്യാൻവാസ് ചെയ്യുന്ന സമയത്ത് പുതിയ പലിശ നിരക്കിനാണ് അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് ബാങ്കിന് കൊടുക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഡെപ്പോസിറ്റുകൾ റിന്യൂ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് പുതിയ പലിശ നിരക്ക് കുറക്കേണ്ടി വരുന്നത്. അപ്പോൾ ബാങ്കുകൾക്ക് കൊടുക്കേണ്ട പലിശ നിരക്കായിട്ടുള്ള ഡെപ്പോസിറ്റിന് മുകളിലുള്ള പലിശ നിരക്ക് രണ്ടാമത് മാത്രമേ കുറയുന്നുള്ളൂ. അതേസമയം ബാങ്കുകൾക്ക് ഇങ്ങോട്ട് കിട്ടേണ്ട ലോണുകളുടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇൻകമായിട്ട് കിട്ടേണ്ട ലോൺ ഇൻട്രസ്റ്റിൽ ആദ്യം തന്നെ കുറവ് വരുന്നു എന്നുള്ളതാണ് സാരം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ പലിശ നിരക്ക് കുറയുമ്പോൾ ആദ്യം അവരുടെ വരുമാനം കുറയുകയും പിന്നീടാണ് അവരുടെ എക്സ്പെൻസിൽ വരുന്ന കുറവ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഈ ഒരു ബാലൻസ് മിസ്മാച്ച് ചെയ്യപ്പെടും. ആദ്യം എക്സ്പെൻസ് കൂടുന്നു, പിന്നെ ഇൻകം അതേസമയം കൊടുക്കേണ്ട എക്സ്പെൻസ് സോറി ഇൻകം കുറയുന്നു, എക്സ്പെൻസ് കൂടി തന്നെ നിൽക്കുന്നു. പിന്നീട് എക്സ്പെൻസ് കൂടി കുറയുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതോടുകൂടി ഈ ഒരു മാർജിൻ സെറ്റ് ഓഫ് ആയി പോകുന്ന രീതിയാണ് കാണുന്നത്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് ആദ്യം ലോൺ റീപ്രൈസിങ് നടക്കുന്നു, പിന്നീട് ഡെപ്പോസിറ്റ് റീപ്രൈസിങ് നടക്കുന്നു. ഇതുവഴിയാണ് ഈ പറയുന്ന രീതിയിലുള്ള ബാങ്കിങ് അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ നടക്കുന്നത്. ഇതാണ് നടക്കാൻ പോകുന്നത്. പിന്നീട് ഡെപ്പോസിറ്റുകൾ കൂടി റീപ്രൈസ് ചെയ്യുന്നതോടുകൂടി അത് ബാലൻസ് ചെയ്ത് പോവുകയാണ് ചെയ്യുക എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എൻ ബി എഫ് സികളെ സംബന്ധിച്ചിട്ട് ചില ബാങ്കുകളും ബാങ്കുകൾ രണ്ട് അല്ലെങ്കിൽ എൻ ബി എഫ് സികളെ സംബന്ധിച്ചിട്ട് അവർ ഹോൾസെയിൽ ഫണ്ടഡ് ആണ്. ഹോൾസെയിൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ഒരു ഒരു ഫിക്സഡ് റേറ്റിന് അവർക്ക് ലോണ് കിട്ടുന്നു, അവർ അതാണ് പിന്നീട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് അവർക്ക് കിട്ടുന്ന ലോണുകൾ ഹോൾസെയിൽ ഫണ്ടഡ് ആകുമ്പോൾ തന്നെ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നതിനനുസരിച്ചിട്ട് ആ ഇൻട്രസ്റ്റ് റേറ്റിൽ കുറവ് വരും. അപ്പോൾ എൻ ബി എഫ് സികൾക്ക് കിട്ടുന്ന ലോണുകൾ, അതായത് എൻ ബി എഫ് സികൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന ലോണുകൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞ് കിട്ടുകയും അതേസമയം അവരുടെ കസ്റ്റമേഴ്സിന് മിക്കവാറും കൊടുക്കുന്നത് ഫിക്സ്ഡ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിനായിരിക്കും. അല്ലെങ്കിൽ ഏത് എൻ ബി എഫ് സികളുടെ ലോൺ ബുക്കാണോ ഫിക്സ്ഡ് ലോൺ ബുക്ക് ഏറ്റവും കൂടുതലുള്ളത് ആ എൻ ബി എഫ് സികളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനം. മിക്കവാറും എൻ ബി എഫ് സികളിൽ ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് റേറ്റുള്ള ലോണുകൾ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എൻ ബി എഫ് സികളെ സംബന്ധിച്ചിട്ട് ഷോർട്ട് ടേമിൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുകൊണ്ട് അവർക്ക് ഗുണം മാത്രമാണ് മാത്രമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, ബാങ്കുകളെ സംബന്ധിച്ച് ചില ബാങ്കുകളും ഇതുപോലെ ഹോൾസെയിൽ ഫണ്ടഡ് ഉണ്ട്. അങ്ങനെയുള്ള ബാങ്കുകളെ സംബന്ധിച്ചിട്ടും അവരുടെ ഫണ്ട് കോസ്റ്റ് ഓഫ് ബോറോയിങ്സ് കുറഞ്ഞു വരികയും നേരെ മറിച്ച് അവർ കൊടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മിക്കവാറും ഈ വെഹിക്കിൾ ഫിനാൻസ് ചെയ്യുന്ന കമ്പനികൾ, അങ്ങനെയുള്ള കമ്പനികളുണ്ടല്ലോ, വെഹിക്കിൾ ഫിനാൻസ് കമ്പനികൾ, ഗോൾഡ് കം ഗോൾഡ് ലോൺ കമ്പനികൾ, ഇവരെയൊക്കെ ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് ബർഡൻ ആണെങ്കിൽ അല്ലെങ്കിൽ ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് ആണ് ലോണുകൾക്ക് അവർ ചാർജ് ചെയ്യുന്നതെങ്കിൽ ഈ റേറ്റ് കട്ട് കൊണ്ട് അവർക്ക് കിട്ടുന്ന ഫണ്ട് കോസ്റ്റ് കുറയുകയും അവർ കൊടുക്കുന്ന ലോണിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ്ഡ് ആയിട്ട് വരികയും ചെയ്യുന്നു. ആ സമയത്ത് അവർക്ക് മാർജിനിൽ നല്ല രീതിയിലുള്ള എക്സ്പാൻഷനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതാണ് ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ബാങ്കുകളിൽ ഉണ്ടാകാൻ പോകുന്ന എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ഇൻട്രസ്റ്റ് റേറ്റ് ലോണുകളുടെ മുകളിൽ പലിശ നിരക്ക് കുറയുന്നതോടുകൂടി തന്നെ അവരുടെ മാർജിൻ ഒന്ന് എഫക്റ്റ് ആവും. പിന്നീട് ഡെപ്പോസിറ്റുകൾ കൂടി റീപ്രൈസ് ചെയ്യുന്നതോടുകൂടി അത് ഒന്ന് സെറ്റ് ഓഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് സെറ്റ് ഓഫ് ചെയ്തിട്ട് മുന്നോട്ട് പോകും തന്നെയാണ് പറയുന്നത്. അതേസമയം എൻ ബി എഫ് സികളെ സംബന്ധിച്ചിട്ടും പ്രൈവറ്റ് ഫിനാൻസിയേഴ്സിനെ സംബന്ധിച്ചിട്ടും അവരുടെ ലോൺ ബുക്ക് ഫിക്സഡും അതേസമയം ഫണ്ടിങ് വരുന്നത് ഹോൾസെയിൽ ഫണ്ടിങ്ങും ആണെങ്കിൽ അവരെ സംബന്ധിച്ചിട്ട് റേറ്റ് കട്ട് വളരെ അനുഗ്രഹമായിട്ടാണ് മാറുക. അവരെ സംബന്ധിച്ചിട്ട് ലോങ് ലോങ് ലൈഫിലേക്ക് കൂടുതൽ സംഭവങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ മാർജിൻ നേടാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇനി കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ ബി എഫ് സികളിലെ എസ് ബി ഐ കാർഡ് പോലുള്ള ഓഹരികൾ, എസ് ബി ഐ കാർഡിൻ്റെയൊക്കെ ലോണുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്രെഡിറ്റ് കാർഡും ലോണുകളൊക്കെ തന്നെ ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് ആയിരിക്കും മിക്കവാറും. അപ്പോൾ ആ ലോൺ കമ്പനിയെ സംബന്ധിച്ച് അവരുടെ cost of funding S B I നിന്നൊക്കെ കിട്ടുന്ന കോസ്റ്റ് ഓഫ് ഫണ്ടിങ് കുറവ് കുറഞ്ഞു വരും ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുന്ന സമയത്ത്. അതേസമയം അവരുടെ ലോൺ ബുക്ക് ഫിക്സ്ഡ് ആയതുകൊണ്ട് തന്നെ എസ് ബി ഐ എസ് ബി ഐ കാർഡ്, അതുപോലെ തന്നെ ശ്രീറാം ഫിനാൻസ്. ഇപ്പോൾ നമുക്കറിയാം, കുറച്ച് ദിവസമായിട്ട് ശ്രീറാം ഫിനാൻസ് നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട്. ശ്രീറാം ഫിനാൻസിൻ്റെ, അതുപോലെ തന്നെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫിനാൻഷ്യൽ, ഇവരുടെ ലോൺ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ്, അതായത് മുഴുവനായിട്ടും ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഫിക്സ്ഡ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിന് ലോൺ കൊടുക്കുന്ന കമ്പനികളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് റേറ്റ് കട്ട് വളരെയേറെ പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് എൽ ഐ സി നോക്കിക്കഴിഞ്ഞാൽ, എൽ ഐ സി ഹൗസിങ്ങും എൽ ഐ സി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അവരുടെ ലോൺ ബുക്ക് ഫ്ലക്ച്വേറ്റിംഗ് റേറ്റിലാണ്, അല്ലെങ്കിൽ ഫിക്സ്ഡ് റേറ്റ് അല്ല എന്നുള്ളതാണ്. ഇത് അവരെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യതകൾ നമുക്ക് പറയാൻ സാധിക്കും. അതേസമയം ബജാജ് ഫിനാൻസ്, ബജാജ് ഫിനാൻസിൻ്റെ ലോൺ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ മോർഗേജ് ലോണുകളാണ്, അതായത് പണയപ്പെടുത്തിയിട്ട് പണമെടുത്തിരിക്കുന്നവരാണ് കൂടുതലും. അവരെ സംബന്ധിച്ചിട്ട് പ്രശ്നമാണ്. കാരണം അത് ഫ്ലോട്ടിംഗ് റേറ്റിലേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് വരുമാനം കുറയും. അതേസമയം അവരുടെ കൺസ്യൂമർ ലെൻഡിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് വരാനും സാധ്യതയുണ്ട്. മറ്റൊന്ന് കൺസംഷൻ സ്റ്റോക്കുകളാണ്. അതായത് ഈ ഹോം അപ്ലയൻസസ് വാങ്ങുമ്പോൾ ലോൺ കൊടുക്കുന്ന കമ്പനികൾ, ബജാജ് ഫിൻസർവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കൺസ്യൂമർ ഗുഡ്സിനെതിരെ കൊടുക്കുന്ന ലോണുകൾ കൊടുക്കുന്ന കമ്പനികൾ, ഹോം അപ്ലയൻസസിന് ലോൺ കൊടുക്കുന്ന അവരുടെയൊക്കെ ലോണുകൾ മിക്കവാറും ഫിക്സ്ഡ് ആയിരിക്കും. ആ കമ്പനികളെ സംബന്ധിച്ചിട്ടും അവരുടെ കോസ്റ്റ് ഓഫ് ഫണ്ടിങ് കുറയുകയും അവരെ സംബന്ധിച്ചിട്ട് ലെൻഡിങ് റേറ്റ് അതേപോലെ കിട്ടുകയും ചെയ്യുന്ന സമയത്ത് അവരുടെ asset side, balance sheet asset side, liability side നോക്കുകയാണെങ്കിൽ ലോണുകൾ ബാങ്കുകളെ സംബന്ധിച്ചിട്ട് എപ്പോഴും അസറ്റാണ്. അസറ്റ് സൈഡ് എപ്പോഴും ഫിക്സ്ഡ് ആയിട്ടൊരു ഇൻകം വന്നുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് അവർ കടമെടുക്കുന്ന മറ്റ് കോസ്റ്റ് ഓഫ് ബോറോയിങ്സ് കുറയുകയും ചെയ്യുന്ന സമയത്ത് അവർക്ക് ലാഭം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പോൾ ബജാജ് ഫിനാൻസിന് പോസിറ്റീവായിരിക്കും. കൺസ്യൂമർ ഗുഡ്സുകൾക്ക് ഫണ്ട് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിരിക്കും. അതുപോലെ ബാങ്കുകൾ കൂടുതലും ഏത് ബാങ്കുകളിലാണോ ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് ലോണുകൾ കൂടുതലുള്ളത് ആ ബാങ്കുകളെ സംബന്ധിച്ചിട്ടും പോസിറ്റീവായിട്ടാണ് റേറ്റ് കട്ട് വരിക എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, കൂടുതലും ഈ കമ്പനികൾ അല്ലെങ്കിൽ ബാങ്കുകൾ ഡെപ്പോസിറ്റ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇനി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കിങ് മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, ലോൺ ഗ്രോത്ത് കൂടുന്നു, പക്ഷേ ഡെപ്പോസിറ്റ് അതിൻ്റെ ആദ്യ ആനുപാതികമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ലോണുകൾ ഡിമാൻഡ് കൂടാൻ തുടങ്ങുന്നതോടുകൂടി ഡെപ്പോസിറ്റുകൾക്കും ആവശ്യം വർദ്ധിക്കും. ഡെപ്പോസിറ്റുകൾ ക്യാൻവാസ് ചെയ്യപ്പെടേണ്ടതായിട്ട് വരും. അതേസമയം ഡെപ്പോസിറ്റുകൾക്ക് അവർക്ക് വിചാരിക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കാൻ സാധിക്കില്ല. കാരണം അല്ലെങ്കിൽ ബാങ്കുകളുടെ മുകളിലാണ് ബേർഡൻ വരുന്നത്. അത് ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പം ഡെപ്പോസിറ്റ്സ് എന്തായാലും ക്യാൻവാസ് ചെയ്തേ പറ്റും. അതേസമയം ലോണുകളുടെ ഡിമാൻഡ് കൂടുന്നു, ഇൻട്രസ്റ്റ് റേറ്റിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചുകൊണ്ടിരിക്കുകയാണ് ആർ ബി ഐ ചെയ്യുന്നത്. അപ്പോൾ അത്ര കുറച്ച് ഇൻട്രസ്റ്റ് മാത്രമേ അവർക്ക് ഡെപ്പോസിറ്റുകൾക്ക് മുകളിൽ കൊടുക്കാൻ സാധിക്കൂ. അപ്പോൾ ബാങ്കുകൾ തമ്മിലുള്ള മത്സരം ഇപ്പോൾ ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യുന്നതിൽ വളരെ ക്രൂഹതായിരിക്കും. അതേസമയം ഇൻട്രസ്റ്റ് റേറ്റിൽ കുറക്കാതെ എങ്ങനെ മാക്സിമം ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യാം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ക്രെഡിറ്റ് റേറ്റ് കുറച്ച് കൊണ്ടുവന്നിട്ട് ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യുന്നതിന് പകരം ഡെപ്പോസിറ്റ് ക്യാൻവാസിങ്ങിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതോടുകൂടി കോമ്പറ്റീഷൻ വർദ്ധിക്കും. അത് ലോണുകളുടെ ഒരു തരത്തിൽ ബാങ്കുകളുടെ മത്സരം വർദ്ധിപ്പിച്ച് കൺസ്യൂമേഴ്സിന് അനുകൂലമാകും എന്നുള്ള കാര്യവും നമുക്ക് പറയേണ്ടതായിട്ട് വരും. അതായത് ഇപ്പോൾ ബാങ്കിങ് മേഖലയിൽ നടക്കുന്നത് ഡെപ്പോസിറ്റുകൾ എന്ത് വില കൊടുത്തും ക്യാൻവാസ് ചെയ്യുക എന്നുള്ള ഒരു കിട മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചിട്ട് ലോണുകൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് മാറുന്ന സമയത്ത് ബാങ്കുകൾ ക്രെഡിറ്റ് റേറ്റിംഗ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ഗ്രോത്തിന് അധികം പ്രാധാന്യം കൊടുക്കാതെ വരും. നല്ല ഡെപ്പോസിറ്റുകൾ നല്ല രീതിയിൽ ക്യാൻവാസ് ചെയ്യുന്ന രീതിയിലേക്ക് ബാങ്കുകൾ മാറിക്കൊണ്ടേയിരിക്കും. അതിനനുസരിച്ചിട്ട് അവർക്ക് ആ ഒരു ഡെപ്പോസിറ്റ് പ്രഷർ കുറയും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം ബാങ്കുകളുടെ ഭാഗത്തു നിന്നും ഡെപ്പോസിറ്റ് പ്രഷർ കുറയും. ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലുള്ള സമയത്താണ് ബാങ്കുകൾ അവരോട് മാക്സിമം ഡെപ്പോസിറ്റുകൾ കളക്ട് ചെയ്യാൻ പറയുന്നത്. ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വരുന്ന സമയത്ത് ബാങ്കുകളുടെ പ്രഷർ അത്രമാത്രം ഉണ്ടാകില്ല എന്നാണ് അനുമാനിക്കുന്നത്. അതുവഴി ബാങ്കുകൾ നല്ല രീതിയിലുള്ള ലോൺ ബുക്കുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് അവരുടെ മാർജിനിൽ കോൺട്രിബ്യൂട്ട് ചെയ്തേക്കാം എന്നുള്ളൊരു അനുമാനവും വന്നേക്കാം. ഇനി മറ്റൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാങ്കുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ലോൺ ഗ്രോത്ത് കുറയുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. കോമ്പറ്റീഷൻ നല്ല ശക്തമായിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ട്. ഫ്യൂച്ചർ പ്രോഫിറ്റബിലിറ്റി ഒരിക്കലും ബാങ്കുകളെ സംബന്ധിച്ച് നമുക്ക് അത്ര കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ആർ ബി ഐയുടെ നോംസ്, എത്ര പൈസ എത്ര ഏതൊക്കെ ലിക്വിഡിറ്റി റിസർവ്സിൽ വെക്കണമെന്നുള്ള നിബന്ധനയുണ്ട്. അതായത് ബാങ്കുകൾക്ക് ഇപ്പോൾ നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ നൂറ് രൂപയും ലോണായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. ആർ ബി ഐ നിർദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ ആർ ബി ഐയുടെ നിർദ്ദേശപ്രകാരം ഇത്ര ഇത്ര പൈസ വിവിധ റിസർവുകളായിട്ട് എസ് എൽ ആറുകളായിട്ടും മറ്റുള്ളതായിട്ടും വെക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിയമത്തിൽ വരുന്ന മാറ്റവും ബാങ്കുകളുടെ ക്രെഡിറ്റ് ഗ്രോത്തിനെ ബാധിക്കും. അതുകൂടി നമ്മൾ കണക്കാക്കണം. ആർ ബി ഐ എത്രമാത്രം ക്രെഡിറ്റ് കൺട്രോൾ നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്. അല്ലെങ്കിൽ ആർ ബി ഐ എത്രമാത്രം ബാങ്കുകളുടെ മുകളിൽ കൺട്രോളുകൾ കൊണ്ടുവരുന്നു എന്നുള്ളത് കൂടി ബാങ്കുകളുടെ പ്രോഫിറ്റബിലിറ്റിയും മാർജിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് കാണുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ബാങ്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൊടാക് മഹീന്ദ്ര ബാങ്കൊക്കെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഏകദേശം നെഗറ്റീവ് റിട്ടേൺ ആണ്. അതുപോലെ തന്നെ H D F C bank നോക്കിക്കഴിഞ്ഞാലും ജസ്റ്റ് ഒരു ടെൻ പെർസെൻറ്റ് താഴെ റിട്ടേൺ മാത്രമാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാങ്കിങ് സെക്ടർ എന്ന് പറയുന്നത് നമുക്കറിയാം ഇപ്പോഴും വളരെ അണ്ടർ വാല്യൂഡ് ആണ്. പല എഫ് പി ഐസിൻ്റെയും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിൻ്റെയൊക്കെ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റിയിലെ തന്നെ ഏറ്റവും കൂടുതൽ പോർട്ട്ഫോളിയോയിൽ വെയിറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സർവീസ് സെക്ടർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ഈ ഒരു റേറ്റ് കട്ടോട് കൂടി ഇന്ത്യയുടെ ക്രെഡിറ്റ് ഗ്രോത്ത് കൂടും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സെക്ടർ ഫോക്കസിലാണ്. പക്ഷേ പല തരത്തിലുള്ള കമ്പനികൾ ഈ ഫിനാൻഷ്യൽ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എൻ ബി എഫ് സികളുണ്ട്, ഹൗസിംഗ് ഫിനാൻസുകളുണ്ട്, പ്യുവർ ബാങ്കുകളുണ്ട്. അപ്പോൾ നല്ല കമ്പനികൾ നോക്കി അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബെനിഫിഷ്യറിയായി മാറാവുന്ന കമ്പനികളെ സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക ലോങ് ടേമിലേക്ക് എന്നുള്ളതാണ് നമ്മൾ ഇൻവെസ്റ്റർ എന്ന നിലയിൽ ശ്രദ്ധിക്കാനുള്ളത്. അല്ലാതെ വലിയ രീതിയിലുള്ള ഒരു ബാങ്കുകളുടെ തകർച്ചയോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നത് കൊണ്ട് ബാങ്കുകളൊക്കെ തന്നെ സെൽ ഓഫ് ചെയ്ത് മാറണം എന്നുള്ള അഭിപ്രായമൊന്നും ഒരിക്കലുമില്ല. ക്രെഡിറ്റ് ഗ്രോത്ത് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നത് ബാങ്കുകൾക്ക് എഫക്റ്റ് ആണെങ്കിലും ലോൺ ഗ്രോത്ത് കൂടുന്നുണ്ട്, ക്രെഡിറ്റ് ഗ്രോത്ത് കൂടുന്നുണ്ട്, അത് ഓഫ്സെറ്റ് ചെയ്ത് വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. ഇതാദ്യമായിട്ടല്ല പലിശ നിരക്കുകൾ കുറക്കുന്നത്, മുന്നോട്ടും ഉണ്ടായിട്ടുണ്ട്, അത് മുന്നോട്ടും ഉണ്ടാകും. ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ക്രെഡിബിലിറ്റി കൂടിയ ബാങ്കുകൾ, കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട ബാങ്കുകൾ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടതുള്ളത്. അപ്പോൾ ഇനി നമുക്കൊരു അടുത്ത ഒരു സെഗ്മെൻറ്റ് നമ്മളൊരു ഓഹരി കൂടി പരിചയപ്പെടുത്തുകയാണ് നിങ്ങളുടെ മുന്നിലേക്ക്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ റിസർച്ച് സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കും അഡ്വൈസറി സർവീസസുമായിട്ട് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ടെലിഗ്രാം സർവീസുകൾ അല്ലെങ്കിൽ നമ്മുടെ അഡ്വൈസറി സർവീസുകൾ ഓഫർ ചെയ്യുന്നത്. നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓഹരി പരിചയപ്പെടാം. എന്താണ് ഈ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്ന ഈ ഒരു സിനാരിയോയിൽ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റിയ ഒരു ഓഹരി, ഒരു വൺ ഇയർ പ്രോസ്പെക്റ്റീവ് അല്ലെങ്കിൽ ടു ഇയർ പ്രോസ്പെക്റ്റീവ് നമുക്ക് നിക്ഷേപിക്കാൻ പറ്റിയ ഓഹരി കൂടി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഓഹരി ബാങ്കിങ് സെക്ടറിൽ നിന്ന് തന്നെയാണ്. ഈ ഒരു സിനാരിയോ ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായിട്ടുള്ള എസ് ബി ഐ തന്നെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എസ് ബി ഐ ഓരോ ദിവസവും അറുപതിനായിരത്തിലധികം സേവിങ്സ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതാണ് പുതുതായിട്ടുള്ള കണക്കുകൾ. അതിൻ്റെ വലിയ ആ ബാങ്കിൻ്റെ സൈസ് ഒന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഇന്ത്യയിലെ നൂറ്റി മൂന്നിലൊന്ന് പോപ്പുലേഷനെ സെർവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നൂറ്റി അൻപത് കോടി ജനങ്ങളുണ്ടെങ്കിൽ അമ്പത് കോടി അക്കൗണ്ട് അവർക്കുണ്ട്. അതായത് മൂന്നിലൊന്ന് പബ്ലിക് പബ്ലിക്കിൽ അല്ലെങ്കിൽ ജനങ്ങളെ അവർ ഇന്ത്യയിലെ പോപ്പുലേഷനെ അവർ സെർവ് ചെയ്യുന്ന ഒരു ബാങ്കായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഹൗസിംഗ് ലോൺ സെഗ്മെൻറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ വൺ വൺ ഫോർത്ത്, അതായത് ഹോം ലോണിൽ വൺ ഫോർത്ത്, ഇന്ത്യയിൽ മൊത്തം വിട്ടിരിക്കുന്ന ഹോം ലോണുകളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ അതിൽ നാലിലൊന്ന് എസ് ബി ഐ കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓട്ടോ ലോണുകൾ, ബാങ്ക് മീൻസ് വെഹിക്കിളുകൾ ലോണുകൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചിൽ ഒന്ന് എസ് ബി ഐയുടെ ലോണുകളാണ്. അപ്പോൾ അതിൻ്റെ മൊത്തം ഇന്ത്യ പോലുള്ള രാജ്യത്ത് one fifth vehicle loan, one fourth home loan, അതുപോലെ തന്നെ വൺ തേർഡ് രാജ്യത്തെ ജനങ്ങളെ സെർവ് ചെയ്യുന്ന ഒരു ബാങ്ക് എന്ന് പറയുമ്പോൾ അത് നമുക്ക് സൈസ് അതൊന്ന് സങ്കല്പിക്കാവുന്നതാണ്. അറുപതിനായിരത്തിലധികം സേവിങ്സ് അക്കൗണ്ടുകൾ ഒരു ദിവസം ഓപ്പൺ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സ്പെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ക്രെഡിറ്റ് ഗ്രോത്ത് പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവുണ്ടാകും എന്നുള്ളതാണ് എക്സ്പെക്റ്റേഷൻ. നമ്മുടെ ജി ഡി പി ഏഴ് മുതൽ എട്ട് ശതമാനം വരെയാണ് വർധനവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ക്രെഡിറ്റ് ഗ്രോത്ത് പതിനഞ്ച് ശതമാനം വരുമെന്ന് പറയുന്നത് അതിൽ ഏറ്റവും വലിയ ബാങ്കായിട്ടുള്ള ഇതുപോലുള്ള വലിയ ബാങ്കായിട്ടുള്ള എസ് ബി ഐക്ക് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി ആയി മാറാനുള്ള സാധ്യതയുള്ളത്. ഇനി മറ്റൊരു കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാലും രണ്ടായിരത്തി അതായത് ഈ വർഷത്തെ ക്യൂ ടു സെഷൻ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ്, നല്ല മൺസൂണാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഇൻഫ്ലേഷൻ കുറച്ചുകൂടി സ്മൂത്ത് ആയിരിക്കുന്നു ഓഗസ്റ്റ് മാസത്തിൽ. അതിന് പുറമെ macros advance tax collection, G S T ആയാലും ശരി, ഇൻകം ടാക്സ് കളക്ഷൻ ആയാലും ഒക്കെ തന്നെ ശരി, വളരെ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ അപ്സൈഡാണ് ടാക്സ് കളക്ഷനിൽ വന്നിരിക്കുന്നത്. അതായത് നാല് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപയുടെ കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു ബാങ്കിങ് മേഖല അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സെക്ടറിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് നോക്കേണ്ട കാര്യം തന്നെയാണ്. ഇനി എസ് ബി ഐയുടെ ഡെപ്പോസിറ്റ് മൊബിലൈസേഷനും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ബാങ്കുകളും ഡെപ്പോസിറ്റ്സ് കിട്ടാനും മറ്റുമായിട്ട് സ്ട്രഗിൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം എസ് ബി ഐയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ്സിൻ്റെ കാര്യത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അടുത്ത തൊട്ടടുത്ത ബാങ്കുകളേക്കാൾ മൂന്ന് ഇരട്ടിയിലാണ് ഇപ്പോൾ തന്നെ അവരുടെ സേവിങ്സ് അക്കൗണ്ട് ബാലൻസ് നിൽക്കുന്നത്. പതിനാറ് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി രൂപയുടെ ഡെപ്പോസിറ്റ്സ് ആണ് സേവിങ്സ് അക്കൗണ്ടിൽ മാത്രം ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്നത്. ഇനി അതുപോലെ തന്നെ പോപ്പുലർ ഒപ്പീനിയൻ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ സാധാരണ അല്ലെങ്കിൽ മീഡിയാസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യാൻ ബാങ്കുകൾ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് ഈ കാലത്ത്. പക്ഷേ ഇവരുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഉയർച്ച ഒമ്പത് ശതമാനത്തിൻ്റെ C A G R growth ആണ് കഴിഞ്ഞ നാല് വർഷത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇനി മാർക്കറ്റ് ഷെയർ നോക്കിക്കഴിഞ്ഞാലും, അതായത് ബാങ്കിൻ്റെ മാർക്കറ്റ് ഷെയർ നോക്കിക്കഴിഞ്ഞാലും പ്രൈവറ്റ് അടുത്ത പ്രൈവറ്റ് ലെൻഡേഴ്സ് ആക്സിസും I C C ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സേവിങ്സ് അക്കൗണ്ട് ബാലൻസ് ഇരുപത് ശതമാനമായിരുന്നു മാർക്കറ്റ് ഷെയർ രണ്ടായിരത്തി നാലിൽ എസ് ബി ഐക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാല് എത്തുമ്പോഴേക്കും അത് ഇരുപത്തി രണ്ട് ശതമാനമാവുകയും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് ഇരുപത്തി ആറ് ശതമാനം സേവിങ്സ് അക്കൗണ്ടുകൾ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് എസ് ബി ഐയുടെ സേവിങ്സ് അക്കൗണ്ട് പോർഷൻസ് അല്ലെങ്കിൽ account number number of accounts കൂടി കൂടി വരുന്നു എന്നുള്ളത്, അതിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് കണക്കാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡെയിലി എസ് ബി ഐ അറുപതിനായിരത്തിലധികം സേവിങ്സ് അക്കൗണ്ടുകൾ രാജ്യമാകെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ അതൊരു ചലഞ്ച് അല്ല, അത്രയും കസ്റ്റമേഴ്സ് വരുന്നു, അത് പണം അതിലേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തന്നെയാണ്. അതായത് ഈ റിസർവ് റേഷ്യോ കട്ട് ചെയ്താൽ പോലും കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റ് കുറഞ്ഞത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ cost of deposit savings account കൂടുന്നത് കൊണ്ട് തന്നെ കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റ് കുറഞ്ഞ രീതിയിൽ കമ്പനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ first Q one F Y twenty ഫൈവിൽ ഈ ഫസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ ക്യൂ വൺ റിസൾട്ട് നോക്കുന്ന സമയത്ത് ഡെപ്പോസിറ്റ്സിൻ്റെ ഗ്രോത്ത് എട്ട് ശതമാനമാണ്. കഴിഞ്ഞ വർഷവുമായിട്ട് വരുന്ന സമയത്ത് ബാങ്ക് എട്ട് ശതമാനത്തിൻ്റെ ഡെപ്പോസിറ്റ് ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അതായത് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഡെപ്പോസിറ്റ്സ് ക്യാൻവാസ് ചെയ്യാൻ സാധിച്ചു. കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റ് നാൽപ്പത്തി അഞ്ച് ബേസിസ് പോയിന്റ് ഉയർച്ച മാത്രമാണ് കഴിഞ്ഞ ക്വാർട്ടറിൽ ഉണ്ടായിരുന്നത്. അതേസമയം നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ അതുകൊണ്ട് പതിനൊന്ന് ബേസിസ് പോയിന്റ് കുറവാണ് വന്നിരിക്കുന്നത്. ഇനി ഇപ്പോൾ വരുന്ന ഇനി വരാൻ പോകുന്ന റേറ്റ് കട്ട് തന്നെ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തന്നെ പാസ് ഓൺ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് കസ്റ്റമേഴ്സിൻ്റെ ഇടയിലേക്ക്. അതുകൊണ്ട് നെറ്റ് ബാങ്കിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിലേക്ക് അത് അധികം കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടില്ല എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ക്യൂ വൺ റിസൾട്ടുകൾ കൂടി നമുക്കൊന്ന് എസ് ബി ഐയുടെ നോക്കാം. ഇനി എസ് ബി ഐയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്യൂ വൺ റിസൾട്ട് കൂടി നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ഒരു ഒരു മൂന്ന് മാസം കൊണ്ട് ബാങ്ക് ഇൻട്രസ്റ്റ് ഇൻകമായിട്ട് എടുത്തിരിക്കുന്നത് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. അതായത് കഴിഞ്ഞ തൊട്ട് അതിന് മുന്നിലത്തെ വർഷത്തെ നോക്കുന്ന സമയത്ത് ഏഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ വന്നിരിക്കുന്നത്. ഇനി ക്രെഡിറ്റ് നോക്കി ക്രെഡിറ്റ് റേറ്റിലെ ഇമ്പ്രൂവ്മെൻറ്റ്സ് നോക്കി കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. മുപ്പത്തി എട്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ക്രെഡിറ്റാണ് വന്നിരിക്കുന്നത്. അത് എസ് എം ഇ സെഗ്മെൻറ്റിലും അഗ്രി ലോൺസും ഒക്കെ തന്നെ എസ് എം ഇയിലും അഗ്രികൾച്ചറൽ ലോണുകളൊക്കെ തന്നെ സ്ട്രോങ് ആണ്. ഇത് അസറ്റ് ക്വാളിറ്റി സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. നെറ്റ് എൻ പി എന്ന് പറയുന്നത് പോയിൻറ്റ് ഫൈവ് സെവൻ പെർസെൻ്റ് ആണ്. അതായത് ഒരു നൂറ് രൂപ ബാങ്ക് ലോണായിട്ട് കൊടുക്കുന്ന സമയത്ത് അൻപത്തി ഏഴ് പൈസ, ഒരു രൂപയിൽ താഴെ അമ്പത് അമ്പത്തി ഏഴ് പൈസ മാത്രമാണ് കിട്ടാക്കടമായിട്ട് നെറ്റ് എൻ പി ആയിട്ട് വരുന്നത്. ഇത് ജൂൺ മുപ്പത് വരെയുള്ള കണക്കായിട്ടാണ് ബാങ്കുകൾ കാണിച്ചിരിക്കുന്നത്. അതേസമയം നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം, അതായത് കൃത്യമായിട്ട് എല്ലാ ചെലവുകളും കഴിച്ച് നൂറ് രൂപ ഇൻട്രസ്റ്റ് ഇൻകം വരുന്ന സമയം അല്ലെങ്കിൽ ഇൻകം വരുന്ന സമയത്ത് മൂന്ന് രൂപ മുപ്പത്തിയഞ്ച് പൈസ കൃത്യമായിട്ട് ബാങ്കിന് ഇൻകമായിട്ട് വരുന്നു എന്നുള്ളതാണ് കണക്കാക്കുന്നത്.
ഈ ഒരു ലെവലിൽ തന്നെ ബാങ്ക് മാനേജ് ചെയ്യും, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് മാർജിൻ മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ് ബാങ്ക് ശുഭാപ്തി വിശ്വാസം ക്യൂ വണ്ണിന് ശേഷമുള്ള കോൺകോളിലും രേഖപ്പെടുത്തിയത്. ക്രെഡിറ്റ് കോസ്റ്റ് കൂടുന്നു. അതായത് റിട്ടേൺ റേഷ്യോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലും തോന്നുന്നു ക്രെഡിറ്റ് റേറ്റിൻ്റെ cost point four eight percentage ആണ് ക്രെഡിറ്റ് ഗ്രോത്തിന് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ സോറി ക്രെഡിറ്റ് കോസ്റ്റ് വന്നിരിക്കുന്നത് ക്യൂ വണ്ണിൽ. എഫ് വൈ ട്വൻറ്റി ഫൈവ് എക്സ്പെക്റ്റേഷനും ആ ഒരു ലെവലിൽ തന്നെയാണ് ഏകദേശം വരുന്നത്. റിട്ടേൺ റേഷ്യോസ് നോക്കിക്കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് റിട്ടേൺ ഓൺ അസറ്റ്. ഒന്നേ പോയിൻറ്റ് ഒന്ന് ശതമാനമാണ് റിട്ടേൺ ഓൺ അസറ്റ് എന്ന് പറഞ്ഞ കാര്യമില്ല. അസറ്റ് എസ് ബി ഐയുടെ അസറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളാണ്. അപ്പോൾ റിട്ടേൺ ഓൺ അസറ്റ്, അതുപോലെ തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ ട്വൻറ്റി പോയിൻറ്റ് നയൻ എയ്റ്റ് ആണ്, ഇരുപത് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് വരുന്നത്. അത് മറ്റ് ബാങ്കുകളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എച്ച് ഡി എഫ് സിക്ക് പതിനഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ, I C I സിക്ക് പതിനെട്ട് ശതമാനമേ ഉള്ളൂ, ആക്സിസിന് പതിനേഴ് ശതമാനം, കൊടാക് മഹീന്ദ്ര ബാങ്കിന് പതിമൂന്ന് ശതമാനം റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ള സമയത്താണ് എസ് ബി ഐ, ഗവൺമെൻറ് ബാങ്കായിട്ടുള്ള എസ് ബി ഐ ഇരുപത് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനം റിട്ടേൺ ഓൺ ഇക്വിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്നത്തെ നിലയിൽ നമ്മൾ എസ് ബി ഐ വാങ്ങുന്ന സമയത്ത് വെറും എസ് ബി ഐ മാത്രമല്ല നമ്മൾ വാങ്ങുന്നത്, എസ് ബി ഐയിൽ അടങ്ങിയിരിക്കുന്ന മറ്റ് ബാങ്ക് മറ്റ് അതിൻ്റെ സബ്സിഡി കൂടിയാണ് വാങ്ങുന്നത്. കാരണം അത് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ നമ്മൾ എഴുന്നൂറ് എണ്ണൂറോ രൂപ കൊടുത്തിട്ട് എസ് ബി ഐ വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ ഏകദേശം ഇരുന്നൂറ് രൂപയോളം നമ്മൾ കൊടുക്കുന്നത് ആ ബാങ്കിന് മറ്റുള്ള സബ്സിഡികളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് എസ് ബി ഐ ലൈഫ് ഇൻഷുറൻസിൽ പറയാം. എസ് ബി ഐ ലൈഫ് ഇൻഷുറൻസിൽ എസ് ബി ഐക്ക് അമ്പത്തിയഞ്ച് ശതമാനം സ്റ്റേക്ക് ഉണ്ട്. അതായത് ആ സ്റ്റേക്കിൻ്റെ വാല്യൂ ഒരു ലക്ഷത്തി രണ്ടായിരം കോടി രൂപയാണ്. അതേസമയം എസ് ബി ഐ കാർഡിൽ എസ് ബി ഐക്ക് അറുപത്തി ഒൻപത് ശതമാനം ഹോൾഡിങ്സ് ഉണ്ട്. അതിൻ്റെ വാല്യൂ ഏകദേശം അമ്പത്തി രണ്ടായിരം കോടി രൂപയാണ് വരുന്നത്. S B I A M C, അവരുടെ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ മാനേജ് ചെയ്യുന്ന S B I A M സിയിൽ എസ് ബി ഐക്ക് അറുപത്തി രണ്ട് ശതമാനം സ്റ്റേക്ക് ഉണ്ട്. അതിൻ്റെ വാല്യൂ ഏകദേശം അമ്പത്തി മൂവായിരം കോടി രൂപയാണ് വരുന്നത്. S B I general insurance, അതിൽ അറുപത്തി ഒൻപത് ശതമാനം സ്റ്റേക്ക് എസ് ബി ഐക്ക് ഉണ്ട്. അതിൻ്റെ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ എട്ടായിരത്തി നാനൂറ് കോടി രൂപ വരുന്നുണ്ട്. അത് മൊത്തം നോക്കുന്ന സമയത്ത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവരുടെ സബ്സിഡികളിൽ മാത്രമായിട്ട് ബാങ്കിന് വരുന്നു. അപ്പോൾ ഒരു ഷെയറിന് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വെച്ചിട്ട് ഇതിനു വേണ്ടി മാത്രം നമ്മൾ കൊടുക്കുന്നുണ്ട്. ബാക്കി പൈസ മാത്രമാണ് നമ്മൾ ബാങ്കിങ് മേഖലയിലേക്ക് കൊടുക്കുന്നത്. സോ ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും വലിയൊരു ബാങ്ക്, ഇത്രയും വലിയ പ്രോഫിറ്റബിലിറ്റി, പ്രൂവൺ ആയിട്ടുള്ള ട്രാക്ക് റെക്കോർഡ്, ആളുകൾ മീൻസ് ഇഷ്ടപ്പെട്ട് ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട്. അപ്പോൾ ഈ ഒരു സിനാരിയോയിൽ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ലഭിക്കാൻ പോകുന്ന ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് എസ് ബി ഐ തന്നെയായിരിക്കും. നമ്മൾ എത്ര ആൾ ഇത് കാണുന്ന ആൾക്കാർക്ക് എസ് ബി ഐയിലെ അക്കൗണ്ട് ഉണ്ടെന്ന് അറിയില്ല. എനിക്ക് എസ് ബി ഐയിൽ പേഴ്സണലായിട്ട് ഞാൻ ആദ്യമായിട്ട് എൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത് എസ് ബി ഐയിലാണ്. ഇപ്പോഴും നിലനിന്ന് പോകുന്ന ഒരു അക്കൗണ്ട് കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് പേഴ്സണൽ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷേ ഈ ഒരു സിനാരിയോയിൽ എനിക്ക് തോന്നുന്നു നമുക്ക് പ്രൈവറ്റ് ബാങ്കുകളുടെ പുറകെ, പ്രൈവറ്റ് ബാങ്കുകളുണ്ട്, വാല്യുവേഷൻസ് വരുന്ന സമയത്ത് പ്രൈവറ്റ് ബാങ്കുകളുണ്ട്, നല്ല ബാങ്കുകളുണ്ട്. പക്ഷേ അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ നമുക്ക് ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഓഹരി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തർക്കമില്ലാതെ പറയാൻ ഒന്ന് നമ്മുടെ എസ് ബി ഐ തന്നെയാണ്. ഇത്രയും വലിയ കവറേജ് ഇരുപത്തയ്യായിരത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് ബ്രാഞ്ചുകളാണ് എസ് ബി ഐക്കുള്ളത്. അപ്പോൾ അത് പുറ- കൂടാതെ പുറത്തുമുണ്ട്, ഉം, പുറ- ഇന്ത്യ രാജ്യത്തിന് പുറത്തുമുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഈ ഒരു സിനാരിയോയിൽ ഒരു എസ് ബി ഐ അല്ലെങ്കിൽ കുറച്ച് എസ് ബി ഐ നമ്മുടെ അക്കൗണ്ടിലേക്ക് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ മോശമില്ലാത്ത അവസ്ഥയായിരിക്കും. ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ളൊരു ട്രാക്ക് റെക്കോർഡ്. പലപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കാറുണ്ട്, മകന് വേണ്ടിയിട്ട് കുറച്ച് ഷെയറുകൾ വാങ്ങണം അല്ലെങ്കിൽ മകൾക്ക് വേണ്ടി കുറച്ച് ഓഹരികൾ വാങ്ങണമെന്നുണ്ട്. അങ്ങനെയൊക്കെ പരിഹരിക്കുക പരിഗണിക്കാവുന്ന ഒരു ഓഹരിയാണ് എസ് ബി ഐ. കുറച്ച് വർഷത്തേക്ക് ഹോൾഡ് ചെയ്യാൻ വാങ്ങിയിട്ട് അവിടെ വെക്കാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഉള്ള ഒരു നല്ലൊരു കമ്പനി കൂടിയായിരിക്കും. അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രൂവൺ ആയിട്ടുള്ള ട്രാക്ക് റെക്കോർഡുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ എസ് ബി ഐ എന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഈ ഒരു സിനാരിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ബാങ്കുകളുടെ ഇൻട്രസ്റ്റ് മാർജിൻ ഒന്നോ രണ്ടോ ക്വാർട്ടറുകളിൽ ചിലപ്പോൾ ഒന്ന് ചെറിയപ്പോൾ ചെറിയ രീതിയിലൊന്ന് സ്ലഗിഷ്നെസ് കാണിച്ചേക്കാം. അതിനുശേഷം ഇൻട്രസ്റ്റ് മാർജിൻ കൂടി തന്നെ വരും. ക്രെഡിറ്റ് ഗ്രോത്ത് ഓവറോൾ ഇന്ത്യയിൽ കൂടാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാം. ഇതൊക്കെയാണ് ഈ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ട്, ഫെഡറൽ റിസർവിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആഹ്, ഇന്ത്യയിലും വരാനുള്ള സാധ്യതകൾ. പല സെക്ടറുകളിലും എൻ ബി എഫ് സികളെ സൂക്ഷിക്കുക, എൻ ബി എഫ് സികളും ഗോൾഡ് ലോൺ കമ്പനികളൊക്കെ സംബന്ധിച്ചിട്ട് സൂക്ഷിക്കുക. പ്ര- പ്രത്യേകിച്ച് ഫിക്സ്ഡ് ലോൺ ഇൻട്രസ്റ്റ് റേറ്റിൽ കൊടുക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിരിക്കും ഷോർട്ട് ടേമിലേക്ക് എന്നുള്ളതാണ്. അപ്പം ആ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ടെലിഗ്രാം ചാനലിലേക്ക് സ്വാഗതം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഒരുപാട് ഫേക്ക് ചാനലുകൾ നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടുണ്ട്. അതിലൊന്നും വഞ്ചിതകരാ വഞ്ചി വഞ്ചി വഞ്ചിക്കപ്പെടാതിരിക്കുക. അപ്പോൾ നമ്മുടെ ചാനലിലേക്കുള്ള ജോയിനിങ് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank.